രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യ കപ്പിൽ കഴിഞ്ഞ ദിവസം ശ്രീലങ്കയ്ക്കെതിരെ ഇന്ത്യ വമ്പൻ വിജയം സ്വന്തമാക്കിയിരുന്നു. സൂപ്പർ ഓവറിലാണ് ഇന്ത്യ വിജയം സ്വന്തമാക്കിയത്. മത്സരത്തിൽ ഇന്ത്യ ഉയർത്തിയ ഇരുന്നൂറ്റി രണ്ട് റൺസിനൊപ്പമെത്തിയാണ് ശ്രീലങ്ക മത്സരത്തെ സൂപ്പർ ഓവറിലെത്തിച്ചത്. സൂപ്പർ ഓവറിൽ ശ്രീലങ്ക ഉയർത്തിയ മൂന്ന് റൺസിന്റെ വിജയലക്ഷ്യം ഇന്ത്യ ഒന്നാം പന്തിൽ തന്നെ മറികടക്കുകയായിരുന്നു. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ ഓപ്പണർ അഭിഷേക് ശർമ്മ അർദ്ധ സെഞ്ചുറി നേടി തിളങ്ങിയിരുന്നു. താരം മുപ്പത്തിയൊന്ന് പന്തിൽ അറുപത്തിയൊന്ന് റൺസ് സ്കോർ ചെയ്തു. ഒപ്പം തിലക് വർമ്മയും സഞ്ജു സാംസണും മികച്ച പ്രകടനം നടത്തി. തിലക് വർമ്മ നാൽപ്പത്തിയൊമ്പത് റൺസ് നേടിയപ്പോൾ സഞ്ജു സാംസൺ മുപ്പത്തിയൊമ്പത് റൺസും സ്വന്തമാക്കി. മൂന്ന് സിക്സും ഒരു ഫോറും ഉൾപ്പെടെയാണ് സഞ്ജു മികച്ച ബാറ്റിംഗ് പുറത്തെടുത്തത്. ഇതോടെ ഒരു മിന്നും നേട്ടം സ്വന്തമാക്കാനും താരത്തിന് സാധിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന താരങ്ങളുടെ ലിസ്റ്റിൽ മുൻ താരവും നിലവിലെ ഇന്ത്യൻ ടീം പരിശീലകനുമായ ഗൗതം ഗംഭീറിനെ മറികടക്കാനാണ് സഞ്ജുവിന് സാധിച്ചത്. നിലവിൽ ഈ റെക്കോർഡ് ലിസ്റ്റിൽ പന്ത്രണ്ടാമനാണ് മലയാളി സൂപ്പർ താരം സഞ്ജു സാംസൺ. അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരങ്ങളുടെ പട്ടിക നമുക്ക് പരിശോധിക്കാം. രോഹിത് ശർമ്മ നൂറ്റി അമ്പത്തി ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് റൺസ്. വിരാട് കോഹ്ലി നൂറ്റി ഇരുപത്തിയഞ്ച് മത്സരങ്ങളിൽ നിന്ന് നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ട് റൺസ്. സൂര്യകുമാർ യാദവ് എൺപത്തി ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് റൺസ്. കെ എൽ രാഹുൽ എഴുപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് റൺസ്. ഹർദിക് പാണ്ഡ്യ നൂറ്റി ഇരുപത് മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത് റൺസ്. ശിഖർ ധവാൻ അറുപത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒമ്പത് റൺസ്. എം എസ് ധോണി തൊണ്ണൂറ്റിയെട്ട് മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് റൺസ്. സുരേഷ് റൈന എഴുപത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി അഞ്ച് റൺസ്. ഋഷഭ് പന്ത് എഴുപത്തിയാറ് മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഒമ്പത് റൺസ്. യുവരാജ് സിംഗ് അമ്പത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് റൺസ്. ശ്രേയസ് അയ്യർ അമ്പത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി നാല് റൺസ്. സഞ്ജു സാംസൺ നാൽപ്പത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് റൺസ്. ഗൗതം ഗംഭീർ മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് റൺസ്.